ഇന്ന് 35-ാം ദശകത്തിലെ 7-ാമത്തെ ശ്ലോകം. ഗൃണ്ണൻ ജംഭാരി സംപ്രേഷിത രഥകവചൗ രാവണേനാഭിയുധ്യൻ ബ്രഹ്മാസ്ത്രേണാസ്യ ബിന്ദൻ ഗളദതിമബലാമഗ്നിശുദ്ധം പ്രഗൃണ്ണൻ ദേവശ്രേണീവരോജ്ജീവിത സമരമൃതൈർ രക്ഷതൈ അക്ഷതൈരക്ഷസംഗൈ ലങ്കാഭർത്രാ ച സാകം നിജനഗരമഗ സപ്രിയ പുഷ്പകേണ. അപ്പൊ ഇനി ആകെയുള്ളത് രാവണനെ വധിക്കുക എന്നുള്ളതാണ്. രാമരാവണ യുദ്ധത്തിൽ രാവണന് തേരും തേരാളിയും സഹായികളും ഒക്കെ ഉണ്ടായിരുന്നു. രാമനാണെങ്കിലോ നിലത്ത് നിന്നാണ്, മനുഷ്യനല്ലേ യുദ്ധം ചെയ്യുന്നത്. ഇത് കണ്ട് ദേവേന്ദ്രന് വിഷമായി. അദ്ദേഹം സ്വന്തം തേരും പടച്ചട്ടയും തേരാളിയായി മാതലിയെയും ഭഗവാന് സമർപ്പിച്ചു. രാമൻ അത് സ്വീകരിക്കുകയും ചെയ്തു. തുടർന്നുള്ള യുദ്ധത്തിൽ രാവണന്റെ ശിരസ്സുകളെ ബ്രഹ്മാസ്ത്രം കൊണ്ട് ഛേദിച്ച് ശ്രീരാമൻ വധിച്ചു. തുടർന്ന് അഗ്നിശുദ്ധയായ സീതയെ സ്വീകരിച്ച ശേഷം അവിടെ വന്നുകൂടിയ ദേവസമൂഹത്തിന്റെ വരബലം കൊണ്ട് യുദ്ധത്തിൽ മരിച്ച വാനരന്മാർക്കെല്ലാം ജീവൻ തിരിച്ചു കിട്ടി. മുറിവേറ്റവരുടെ വ്രണങ്ങളെല്ലാം ഉണങ്ങി. അങ്ങനെ അക്ഷതമായി തീർന്ന വാനര സേനയോടും, അതായത് മരിച്ചവരെല്ലാം തന്നെ ജീവിച്ചു എന്നർത്ഥം, ഒരു വിഷമവും ഒരു ക്ഷതവും ഉണ്ടായില്ല. അങ്ങനെയുള്ള വാനരസേനയോടും വിഭീഷണനോടും കൂടി സീതാദേവിയോടൊപ്പം പുഷ്പക വിമാനത്തിൽ കയറി ശ്രീരാമനും ലക്ഷ്മണനും സ്വന്തം നഗരമായ അയോധ്യയിലേക്ക് മടങ്ങി. ഒറ്റ ശ്ലോകം കൊണ്ട് രാവണനെ കൊന്ന് സീതയെ സ്വീകരിച്ച് വാനരന്മാരെല്ലാം ജീവിപ്പിച്ച് അയോധ്യയിലേക്ക് തിരിച്ചു വന്നു. ഗൃണ്ണൻ ജംഭാരി സംപ്രേഷിത രഥകവചൗ രാവണേനാഭിയുധ്യൻ ബ്രഹ്മാസ്ത്രേണാസ്യ ബിന്ദൻ ഗളദതിമബലം അഗ്നിശുദ്ധം പ്രഗൃണ്ണൻ.
ദേവശ്രേണീവരോജ്ജീവിത സമരമൃതേദ് അക്ഷതൈരിക്ഷസംഗൈർ ലങ്കാഭർത്താ ച സാകം നിജനഗരമഗാ സപ്രിയ പുഷ്പകേണ.